Malayaliകളുടെ പ്രിയ താരമാണ് mohanlal. ബിഗ് ബോസിന് ശേഷം ആദ്യ ഉദ്ഘാടനത്തിനായി ആലപ്പുഴ ഹരിപ്പാടിൽ എത്തുകയുണ്ടായി താരം. ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന mohanlal ഇന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണിപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. ജൂൺ 16 ഞായറാഴ്ചയാണ് mohanlal ബിഗ് ബോസ് ഷൂട്ടുകൾ തീർത്തത്. കൈനിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ് താരമിപ്പോൾ. എമ്പുരാൻ, ഋഷഭ, റാം, റംബാൻ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അതേസമയം mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസും റിലീസിനൊരുങ്ങിയാണ്. കണ്ണപ്പ എന്ന തെലുങ്ക് ചിത്രവും താരത്തിന്റേതായി അനൗൺസ് ചെയ്തിട്ടുണ്ട്. പ്രഭാസ്, ശിവരാജ് കുമാർ എന്നിവരും ചിത്രത്തിൽ അതിഥി വേഷങ്ങളിൽ എത്തുന്നു. വിഷ്ണു മഞ്ചുവാണ് കണ്ണപ്പയിലെ നായകൻ. ഈ ബിസി ഷെഡ്യൂളിലും mohanlal ഇതേപോലുള്ള കാര്യങ്ങൾക്കും എത്തുന്നുണ്ട് എന്നതാണ്. mohanlal ഇന്റെ തന്നെ തിയേറ്റർ കോംപ്ലക്സായ എം ലാൽ കോംപ്ലക്സിലാണ് ഷെഫ് പിള്ളയുടെ റെസ്റ്റോറന്റ് ഉള്ളത്. സഞ്ചാരി ബൈ ഷെഫ് പിള്ള എന്ന റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യാനാണ് mohanlal ഇന്നേ ദിവസം എത്തിയത്. അതും ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വൈറലായി. അവിടെ നിന്നുള്ള mohanlal ഇന്റെ ഓരോ മൊമെന്റുകളും ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയും ചെയ്തു. ആ വീഡിയോകൾ ശരിക്കും കാണേണ്ടത് തന്നെയാണ്. രുചികരമായ ഭക്ഷണം കഴിക്കാനും വൈവിധ്യമാർന്ന വിഭവങ്ങൾ പാചകം ചെയ്ത് പ്രിയപ്പെട്ടവർക്ക് വിരുന്നൊരുക്കാനുമൊക്കെ ഏറെ ഇഷ്ടമുള്ളയാളാണ് മലയാളത്തിന്റെ പ്രിയ താരം mohanlal. അഭിനയത്തിൽ മാത്രമല്ല പാചകത്തിലും താരം വിദഗ്ധനാണെന്ന് പലപ്പോഴും സഹപ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. ഒഴിവു സമയങ്ങളിൽ പാചക പരീക്ഷണങ്ങൾ നടത്താനും താരത്തിന് ഏറെ ഇഷ്ടമാണ്. തനിക്ക് പാചകം ചെയ്യാൻ വളരെ ഇഷ്ടമാണെന്നുള്ള കാര്യം mohanlal പല വേദികളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഉദ്ഘാടനത്തിനെത്തിയ mohanlal കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ ശ്രദ്ധ നേടുന്നതും. ഷെഫ് പിള്ളയുടെ റെസ്റ്റോറന്റിലാണ് mohanlal കുക്ക് ചെയ്ത് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങ് നടത്തിയിരിക്കുന്നത്. പാചകം ചെയ്ത വീഡിയോ കണ്ട് പ്രേക്ഷകർ പങ്കുവച്ചപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ എന്ന് പറയുന്ന ഡയലോഗ് വെച്ചാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതും. രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും എന്ന ഡയലോഗും ഇതിനൊപ്പം ചേർത്ത് വൈറൽ റീലുകളാക്കി മാറ്റിയിട്ടുണ്ട് mohanlal ഇന്റെ ഈ വീഡിയോ.